क्या भिड़ू, रेडी है क्या?
കഥ പറഞ്ഞു വന്നപ്പോൾ ഇഷ്ടമായില്ല. thalaivar one seventy one ലോകേഷിനോട് വൻ മാറ്റം നിർദ്ദേശിച്ച് രജനികാന്ത്. thalaivar one seventy one എന്ന് താൽക്കാലികമായി പേരിട്ട ചിത്രത്തിലൂടെ ലോകേഷ് കനകരാജുമായി കൈകോർത്തിരിക്കുകയാണ് സൂപ്പർ താരം രജനികാന്ത്. ഏറ്റവും പുതിയ മാറ്റമനുസരിച്ച് thalaivar one seventy വണ്ണിന്റെ കഥയിൽ വലിയ മാറ്റങ്ങൾ നടത്തിയെന്നാണ് ചില വൃത്തങ്ങളെ ഉദ്ധരിച്ച് ചില തമിഴ് മാധ്യമങ്ങൾ റിപ്പോർട്ട് ചെയ്യുന്നത്. Lokesh Kanagaraj Thalaivar one seventy വണ്ണിന്റെ സ്ക്രിപ്റ്റ് വർക്ക് കുറച്ചു മുൻപേ ആരംഭിച്ചിരുന്നു. എന്നാൽ ഫസ്റ്റ് വൺ ലൈൻ ഇഷ്ടപ്പെട്ടെങ്കിലും ഇപ്പോൾ രജനിക്ക് മുൻപിൽ ഡെവലപ്പ് ചെയ്ത കഥ അവതരിപ്പിച്ചപ്പോൾ രജനിക്ക് അതിഷ്ടമായില്ലെന്നാണ് പുതിയ വാർത്ത. കൂടാതെ ചിത്രത്തിന്റെ കഥയിൽ ചില മാറ്റങ്ങൾ വരുത്താൻ രജനികാന്ത് സംവിധായകൻ ലോകേഷിനോട് ആവശ്യപ്പെട്ടതായി റിപ്പോർട്ടുണ്ട്. വളരെ വയലൻസ് നിറഞ്ഞ ആക്ഷൻ സീക്വൻസുകൾ ഒഴിവാക്കണമെന്ന് രജനികാന്ത് ലോകേഷ് കനകരാജിനോട് ആവശ്യപ്പെട്ടതായും റിപ്പോർട്ടുണ്ട്. എന്തായാലും രജനികാന്തിനൊപ്പം ലോകേഷ് കനകരാജ് ഒരുക്കുന്ന ചിത്രം ഒരു ആക്ഷൻ ഡ്രാമയായിരിക്കുമെന്ന് ഉറപ്പാണ്. നേരത്തെ തന്നെ മയക്കുമരുന്നില്ലാത്ത സിനിമയായിരിക്കുമെന്ന് ലോകേഷ് പറഞ്ഞിരുന്നു. ഏപ്രിൽ മാസത്തോടെ രജനികാന്ത് ലോകേഷ് ചിത്രം ആരംഭിക്കും എന്നാണ് വിവരം. രജനികാന്തിന്റെ അവസാന ചിത്രം ജയിലർ ഒരുക്കിയ സൺ പിക്ചേഴ്സാണ് thalaivar one seventy one നിർമ്മാണം. ഇപ്പോൾ ജയ് ഭീം ഒരുക്കിയ ജ്ഞാനവേൽ ഒരുക്കുന്ന വേട്ടയ്യൻ എന്ന ചിത്രമാണ് രജനി പൂർത്തിയാക്കുന്നത്. അമിതാഭ് ബച്ചൻ, ഫഹദ് ഫാസിൽ, റാണ, മഞ്ജു വാര്യർ അടക്കം വലിയൊരു താരനിര തന്നെ ഈ ചിത്രത്തിലുണ്ട്. അനിരുദ്ധാണ് സംഗീത സംവിധാനം. thalaivar one seventy വണ്ണിനും സംഗീത സംവിധാനം അനിരുദ്ധാണ്.